ഒരു മെഴുകുതിരി പോലെ സ്വയം ഉരുകിക്കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതങ്ങളിലേക്ക് പ്രകാശം പരത്താനായി മാത്രം ജീവിക്കുന്ന ഋഷി പാരമ്പര്യം പിന്തുടരുന്ന മഹാതപസ്വിയും പരമഗുരുവും പ്രത്യക്ഷ ദൈവവുമായ അന്ത്യശരണം ദക്ഷിണേശ്വര ഭഗവാൻ ഗുരുബാബയുടെ പ്രബോധനം ആസ്പദമാക്കിയാണ് ഈ വീഡിയോ. ഇക്കാലത്ത് മിക്കവരും ശബരിമല തീർത്ഥാടനം നടത്തുന്നത് സൗകര്യമുള്ള ദിവസം നോക്കിയാണ്. സൗകര്യമുള്ള ദിവസം മാത്രം നോക്കി ശബരിമലയിൽ പോകുമ്പോൾ ചിലപ്പോഴത് വിപരീത ഫലം ചെയ്യും. വ്രതമെടുത്ത് ശബരിമലയിലെത്തി അയ്യപ്പസ്വാമിയെ ദർശിക്കാനും നെയ്യഭിഷേകം നടത്താനും ഉത്തമമായ തിഥികളുണ്ട്. ഓരോ തിഥിയിലെയും ദർശനത്തിന് ഓരോ ഫലമാണുള്ളത്. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ ഉദ്ദേശിക്കുന്ന കാര്യം നടന്നു കിട്ടുന്നതിന് അനുയോജ്യമായ തിഥികളിൽ വേണം ശബരിമലയിലെത്തി ദർശനവും നെയ്യഭിഷേകവും നടത്തുന്നത്. അത് കണക്കാക്കി യാത്ര പുറപ്പെടണം. അതിന് ആദ്യം തന്നെ പക്ഷങ്ങളും തിഥികളും എന്തെന്നറിഞ്ഞിരിക്കണം. ഒരു ചാന്ദ്രമാസത്തിൽ രണ്ട് പക്ഷങ്ങളാണുള്ളത്. അമാവാസിയുടെ പിറ്റേന്ന് പ്രഥമ തിഥി മുതൽ പൗർണമി വരെയുള്ള ശുക്ലപക്ഷം അഥവാ വെളുത്ത പക്ഷവും, പൗർണമിയുടെ പിറ്റേന്ന് പ്രഥമ തിഥി മുതൽ അമാവാസി വരെയുള്ള കൃഷ്ണപക്ഷം അഥവാ കറുത്ത പക്ഷവും. വെളുത്ത പക്ഷം അഥവാ ശുക്ലപക്ഷവും കൃഷ്ണപക്ഷം അഥവാ കറുത്ത പക്ഷവും നിശ്ചയിച്ചിട്ടുള്ളത് ചന്ദ്രന്റെ വൃദ്ധി ക്ഷയങ്ങളെ ആധാരമാക്കിയാണ്. അമാവാസിയിൽ പൂർണ്ണമായും ഇരുളുന്ന ചന്ദ്രൻ പിറ്റേന്ന് മുതൽ തെളിഞ്ഞു തെളിഞ്ഞ് പൗർണമിയിൽ പൂർണ്ണചന്ദ്രനാകുന്നു. ഇങ്ങനെ ചന്ദ്രൻ തെളിഞ്ഞു വരുന്ന, വെളുത്തു വരുന്ന, അഭിവൃദ്ധിപ്പെടുന്ന പക്ഷമാണ് ശുക്ലപക്ഷം. ശുഭകാര്യങ്ങൾക്ക് നല്ലത് ശുക്ലപക്ഷമാണെന്ന് പറയപ്പെടുന്നു. പൗർണമിയിൽ പൂർണ്ണ പ്രകാശത്തോടെ കാണപ്പെടുന്ന ചന്ദ്രൻ പിറ്റേന്ന് മുതൽ ശോഭ കുറഞ്ഞു കുറഞ്ഞ് പൂർണ്ണമായും മറയുന്നു. ഇങ്ങനെ ചന്ദ്രന് ക്ഷയം ഭവിക്കുന്ന പക്ഷമാണ് കൃഷ്ണപക്ഷം അഥവാ കറുത്ത പക്ഷം. ഓരോ പക്ഷത്തിലും പതിനഞ്ച് തിഥികൾ. ഒന്നാമത്തെ തിഥി പ്രഥമ അല്ലെങ്കിൽ പ്രതിപദം. പതിനഞ്ചാമത്തെ തിഥി വാവാണ്, അമാവാസിയോ പൗർണമിയോ ആകാം. ഒന്ന് മുതൽ പതിനാല് വരെ ഒരേ പേരിലെ തിഥികൾ തന്നെയാണ് രണ്ട് പക്ഷത്തിലും ആവർത്തിച്ചു വരുന്നത്.
ഉദാഹരണമായി ഏകാദശി നോക്കാം. പതിനൊന്നാമത്തെ തിഥിയായ ഏകാദശി രണ്ട് പക്ഷത്തിലും വരുന്നതിനാൽ തിരിച്ചറിയാനായി ശുക്ലപക്ഷത്തിലെ വെളുത്ത പക്ഷത്തിലെ ഏകാദശിക്ക് ശുക്ലപക്ഷ ഏകാദശി അല്ലെങ്കിൽ വെളുത്ത ഏകാദശി എന്ന് പറയും. കൃഷ്ണപക്ഷത്തിലെ അഥവാ കറുത്ത പക്ഷത്തിലെ ഏകാദശിക്ക് കൃഷ്ണപക്ഷ ഏകാദശി അല്ലെങ്കിൽ കറുത്ത ഏകാദശി എന്നും പറയും. പ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശി ശുക്ലപക്ഷ ഏകാദശിയും തൃപ്രയാർ ഏകാദശി കൃഷ്ണപക്ഷ ഏകാദശിയുമാണ്. പതിനഞ്ച് തിഥികളുടെയും പേരുകൾ കൊടുത്തിരിക്കുന്നത് നോക്കുക. ഓരോ തിഥിയിലെയും ദർശനവും നെയ്യഭിഷേകവും എന്തിനെല്ലാമാണ് ഉപകരിക്കുക എന്നൊന്ന് നോക്കാം. അപരാജിത വിജയത്തിനും ഏതുവിധ കുറവുകളും നികത്തപ്പെടാനും എന്തിലും പൂർണ്ണതയ്ക്കും ശത്രുക്കളാലോ മിത്രങ്ങളാലോ തോൽപ്പിക്കപ്പെടാതിരിക്കാനും അമാവാസിയിലെ അയ്യപ്പ ദർശനവും നെയ്യഭിഷേകവുമാണ് ഉചിതം. തുടർന്ന് മരണം വരെയും സകുടുംബം വാവുകളിലെ ഉപവാസമായ അമാവാസ്യോപാസന അനുഷ്ഠിക്കുകയും വേണം. തീരാക്കടം, പ്രയത്നത്തിന് തക്ക പ്രതിഫലമില്ലായ്ക, പണം വരുന്നതിലധികം അപ്രതീക്ഷിത ചെലവ്, മുടക്കുമുതലിനനുസരിച്ച ലാഭം കിട്ടായ്ക, നഷ്ടം വർദ്ധിക്കൽ, വർദ്ധിക്കുന്ന സാമ്പത്തിക പരാധീനത തുടങ്ങിയ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് ശുക്ലപക്ഷ ചതുർത്ഥിയിലെ അയ്യപ്പ ദർശനവും നെയ്യഭിഷേകവുമാണ് ഉചിതം. മംഗളകർമ്മം തടസ്സപ്പെടുന്ന സ്ഥിതി മാറുന്നതിനും പ്രതീക്ഷിക്കുന്ന മംഗളകർമ്മം നടക്കുന്നതിനും പ്രണയ സാഫല്യത്തിനും വഴക്കിട്ട ജീവിത പങ്കാളിയുമായി പൂർവാധികം സ്നേഹത്തോടെ ഒന്നിക്കുന്നതിനും കുടുംബത്തിലെ കലഹം ശമിക്കുന്നതിനും കുടുംബശാന്തിക്കും സന്തുഷ്ടമായ ദാമ്പത്യത്തിനും വ്യാകുലപ്പെടുന്നവർക്ക് ശുക്ലപക്ഷ ദശമിയിലെ നെയ്യഭിഷേകമാണ് ഉചിതം. കുടുംബത്തിൽ കുഞ്ഞു പിറന്ന ശേഷം സാമ്പത്തികമായോ വിദ്യാഭ്യാസപരമായോ നേരിട്ട തകർച്ചയ്ക്ക് പരിഹാരം, മക്കളുടെ അല്ലെങ്കിൽ സഹോദരിയുടെ പ്രഥമാർത്തവ ദോഷപരിഹാരം, അപവാദം, അപകീർത്തി ദോഷപരിഹാരം എന്നിവയ്ക്ക് ശുക്ലപക്ഷ ത്രയോദശിയിലെ അയ്യപ്പ ദർശനവും നെയ്യഭിഷേകവുമാണ് ഫലപ്രദം. അമ്മയുടെയോ ഭാര്യയുടെയോ സഹോദരിയുടെയോ മകളുടെയോ അപമൃത്യുയോഗവും അകാല മൃത്യുയോഗവും പരിഹരിക്കുന്നതിനും കുടുംബത്തോടുള്ള കടമയും കടപ്പാടും നിർവഹിക്കാനാകാതെയുള്ള പ്രശ്നപ്രയാസങ്ങൾ പരിഹരിക്കുന്നതിനും സ്ത്രീകളുടെ അപകീർത്തിയും കുടുംബ സമാധാന തകർച്ചയും പരിഹരിക്കുന്നതിനും പൗർണമിയിലെ അയ്യപ്പ ദർശനവും നെയ്യഭിഷേകവുമാണ് ഉചിതം. സന്താന ദുഃഖം, സന്താന വിരഹം, സന്തതിക്ക് തക്ക വരുമാനമില്ലായ്ക, സന്തതികൾക്ക് അർഹമായ വിദ്യാഭ്യാസമോ വിദ്യാഭ്യാസത്തിന് ചേർന്ന ജോലിയോ ലഭിക്കായ്ക, സന്താനങ്ങൾ തമ്മിലുള്ള കലഹം, സന്താനങ്ങളുടെ അക്രമ സ്വഭാവം, അബദ്ധസഞ്ചാരം, നിന്ദ തുടങ്ങിയവയാലുള്ള ദുഃഖദുരിത ശാന്തിക്ക് കൃഷ്ണപക്ഷ ദ്വിതീയയിലെ നെയ്യഭിഷേകമാണ് ഉചിതം. ശത്രുദോഷം, കേസുകൾ, അപവാദം, അർഹമായ പദവി ലഭിക്കായ്ക എന്നിവയാൽ വ്യാകുലപ്പെടുന്നവർക്ക് കൃഷ്ണപക്ഷ ചതുർത്ഥിയിലെ അയ്യപ്പ ദർശനവും നെയ്യഭിഷേകവുമാണ് ഉചിതം.
ഉറ്റവരുടെ മരണശേഷം കുടുംബത്തിൽ നേരിട്ട സാമ്പത്തികമോ വിദ്യാഭ്യാസപരമോ കർമ്മപരമോ ആയ തകർച്ചയ്ക്ക് പരിഹാരത്തിനും ഉറ്റവരുടെ ആത്മശാന്തിക്കും മരണദോഷ പരിഹാരത്തിനും പ്രേത സ്വപ്ന പരിഹാരത്തിനും അപവാദം അപകീർത്തി ദോഷപരിഹാരത്തിനും കൃഷ്ണപക്ഷ ത്രയോദശിയിലെ നെയ്യഭിഷേകമാണ് നല്ലത്. സൽസന്താന ലബ്ധിക്കും സന്താന ദോഷമുക്തിക്കും സന്താന സ്വഭാവ വൈകല്യമുക്തിക്കും വിദ്യാവിഘ്ന നിവാരണത്തിനും വിദ്യാദോഷ നിവാരണത്തിനും ഉപരിപഠന സൗഭാഗ്യത്തിനും ഉദ്ദേശിക്കുന്ന പ്രയാസക്കാർക്ക് ഇരുപക്ഷ അഷ്ടമികളിലും നെയ്യഭിഷേകമാണ് ഉചിതം. തൊടുന്നതെന്തും വിനയാകുന്നതിനാലുള്ള തീരാ നിരാശയും ആത്മവിശ്വാസക്കുറവും പരിഹരിക്കുന്നതിനും നിരന്തര പരാജയം, വിഘ്നം, വിപത്ത് പരിഹരിക്കാനും പ്രതീക്ഷ നശിച്ച ദുരവസ്ഥയിൽ നിന്ന് വിമോചനത്തിനും തീരാ ഋണവിമോചനത്തിനും രണ്ടു പക്ഷത്തിലെയും ഏകാദശികളിലെ അയ്യപ്പ ദർശനവും നെയ്യഭിഷേകവുമാണ് ഉചിതം. പക്ഷെ ഇക്കൂട്ടർ തുടർന്ന് മരണം വരെയും ഏകാദശി വ്രതമോ അമാവാസ്യ ഉപാസനയോ സകുടുംബം അനുഷ്ഠിക്കണം. വൻ മുതൽ മുടക്കിന് ലാഭവുമില്ല നഷ്ടവുമില്ല എന്ന സങ്കടാവസ്ഥ, തുടങ്ങാനാകാതെ സംരംഭം സ്തംഭിക്കൽ, സംരംഭം പൂർത്തീകരിക്കാനാകാതെ വിഷമിക്കൽ, മുടക്കിയ പണം, കടം കൊടുത്ത പണം, കിട്ടാനുള്ള പണം ഇവ ലഭിക്കാതിരിക്കുക, അത്യാവശ്യത്തിന് കുറവുള്ള പണം കടമായി പലിശയില്ലാതെയോ ദാനമായോ ലഭിക്കാതിരിക്കുക തുടങ്ങിയവയാൽ വ്യാകുലപ്പെടുന്നവർക്ക് രണ്ടു പക്ഷത്തിലെയും ചതുർദശികളിലെ നെയ്യഭിഷേകമാണ് ഉചിതം. പൊതുവെ ഏത് തിഥിയിലെ അയ്യപ്പ ദർശനവും നെയ്യഭിഷേകവും മൂലം ശാന്തിക്ക് കഴിയുന്നതിന് പിന്നീട് വാവുകളിലെ ഉപവാസമായ അമാവാസ്യ ഉപാസന കുടുംബത്തിലെല്ലാവരും അനുഷ്ഠിച്ചാൽ മതിയാകും. ഈ അറിവ് എല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് പ്രത്യാശിക്കുന്നു. എല്ലാവർക്കും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.